നമസ്കാരം. Saravan Maheswer, എൻ്റെ പ്രിയ സുഹൃത്ത് രവി, അങ്ങനെയാണ് വിളിച്ച് ശീലിച്ചത്, അങ്ങനെ തന്നെ വിളിക്കുന്നു. ഏതാണ്ട് പത്തിരുപത്തഞ്ച് വർഷക്കാലത്തെ പരിചയമുണ്ട് ശരവൺ മഹേശ്വറുമായി, അതായത് രവിയുമായി. ഖത്തറിലെ ഇന്ത്യൻ എംബസിയുടെ കീഴിലുള്ള ഇന്ത്യൻ കൾച്ചറൽ സെൻറ്ററിൻ്റെ ഓഫീസിൽ ഓഫീസ് സെക്രട്ടറി ആയിട്ടിരിക്കുകയാണ് ഞാൻ പരിചയപ്പെടുന്നത്. അന്ന് സാംസ്കാരിക കലാസാംസ്കാരിക പ്രവർത്തനങ്ങളിൽ മുഴുകിയിരുന്നതുകൊണ്ടും പ്രസ്തുത ഇന്ത്യൻ കൾച്ചറൽ സെൻറ്ററിൻ്റെ ഒരു അഫിലിയേറ്റഡ് ക്ലബ്ബായിരുന്ന കരിഷ്മ ആർട്സിൻ്റെ പ്രസിഡൻ്റായിരുന്നതുകൊണ്ടും രവിയുമായിട്ട് നിരന്തരം ഇടപെടേണ്ടതായിട്ടുള്ള ആവശ്യവും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സമീപ കാലങ്ങളിൽ ശരവൺ മഹേശ്വറിനെ വീണ്ടും കാണുമ്പോൾ, വീണ്ടും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ വളരെയേറെ മാറ്റം വന്ന ഒരു പ്രതിഭാധനനായ വ്യക്തിയായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അദ്ദേഹത്തിൻ്റെ തന്നെ കവിതയിലെ വരിയെടുത്തു കഴിഞ്ഞാൽ, എങ്ങ നിന്നോ വന്നെന്നെ തഴുകിയ കാറ്റിന് മുല്ലപ്പൂവിൻ ഗന്ധം. അദ്ദേഹത്തിൻ്റെ സംഭാഷണം കേൾക്കുമ്പോൾ, വോയിസ് ക്ലിപ്പുകൾ ലഭിക്കുമ്പോൾ എനിക്ക് ഒരു നൂറായിരം പ്രവാസ ഓർമ്മകളാണ് വരുന്നത്. കാരണം നാട്ടിൽ അദ്ദേഹവുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരം ഇപ്പോൾ Kalame Parvathiyodu Parayu എന്ന കവിതാ സമാഹാരത്തിലേക്ക് ഒരു കവിത ആലപിച്ചിടണമെന്നോട് പറഞ്ഞിരുന്നെങ്കിലും അതെന്തുകൊണ്ടോ നടക്കാതെ പോയി. പലവട്ടം ഞാനും ശ്രമിച്ചിരുന്നു. പക്ഷേ ചിലപ്പോൾ ക്യാമറ വെക്കുമ്പോൾ ആളൊക്കില്ല, ആളൊക്കുമ്പം മൂടൊക്കില്ല, മൂടൊക്കുമ്പം മറന്നുപോകും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് തട്ടി അങ്ങനെ നൂറ്റിയൊന്ന് എപ്പിസോഡുകൾ ക്രോസ് ചെയ്യുന്നു. ഇപ്പോൾ നിസ്സാരമായൊരു കാര്യമായിട്ട് അതിനെ ഞാൻ കാണുന്നില്ല. കാരണം ഇതിൻ്റെ പിന്നിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ നിസ്വാർത്ഥമതികളായിട്ടുള്ള അനേക ആളുകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ പരിപാടി നൂറ്റിയൊന്ന് കഥാസമാഹാരങ്ങൾ, കവിതാ സമാഹാരങ്ങൾ പൂർത്തീകരിക്കാൻ വിത്ത് വീഡിയോ വിഷ്വൽ എഫക്റ്റ് അത് സാധിച്ചത് അനേകരുടെ കൈത്താങ്ങ് കൊണ്ടാണ്. അങ്ങനെ കൈത്താങ്ങ് ഒരു പ്രതിഫലമൊന്നുമില്ലാതെ ചെയ്തു കൊടുക്കാൻ തയ്യാറായത് അദ്ദേഹത്തിൻ്റെ പ്രതിഭയും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും കണ്ട് ആദരവോടുകൂടി അതിനെ സമീപിച്ചതുകൊണ്ടാണ്, ആ പെർസ്പെക്റ്റീവിലൂടെ അതിനെ കണ്ടതുകൊണ്ടാണ്. ഇതിൻ്റെ വിഷ്വലുകൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ സമയം കണ്ടെത്തി അയച്ചു കൊടുക്കുകയും അത് യഥോചിതം ഉചിതമായി അത് കൃത്യമായി ഈ സന്നിവേശിപ്പിച്ച് ആളുകൾക്ക് വളരെ ആസ്വാദ്യകരമായ രീതിയിൽ രവി അത് നിർമ്മിച്ചെടുത്തു.
പൂർണ്ണമായിട്ടും നൂറ്റിയൊന്ന് എപ്പിസോഡുകൾ കാണാൻ പറ്റിയില്ലെങ്കിലും പല എപ്പിസോഡുകളും ഞാൻ കേട്ടു, കണ്ടു. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മാർത്ഥമായ പ്രയത്നം, ശ്രമം ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ മോണിറ്ററി ബെനിഫിറ്റ് ഒന്നുമല്ല അദ്ദേഹം ചിന്തിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. തൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഉത്കടമായിട്ടുള്ള ചേതോവികാരങ്ങൾ കവിതകളായിട്ടും നോവലുകളായിട്ടും ചെറുകഥകളായിട്ടും ലേഖനങ്ങളായിട്ടും അദ്ദേഹം ലോകത്തിന് സംഭാവന ചെയ്യുകയാണ്. ശംഖജം എന്ന നോവൽ ഏതാനും എപ്പിസോഡുകളായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി, വായിച്ച് കേൾപ്പിക്കുകയുണ്ടായി. എനിക്കതൊരു പുതിയ അനുഭവമായിട്ടാണ്, ഒരു ചലഞ്ചിങ് എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആരാണ് ഇതിനൊക്കെ മുതിരുക എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഒരുപക്ഷെ എൻ്റെ പക്വമായിട്ടുള്ള ഒരു അറിവിൻ്റെ വെളിച്ചത്തിലായിരിക്കും ഞാനങ്ങനെ ചിന്തിച്ചു പോയത്. എന്തായാലും ഞാൻ പരിചയപ്പെടുന്ന കാലത്ത് അദ്ദേഹം കാർക്കശ്യ സ്വഭാവമുള്ള ഒരു ഓഫീസ് സെക്രട്ടറി ആയിരുന്നു. കാരണം ഒരു ആ ക്ലബിൽ അല്ലെങ്കിൽ Indian Indian cultural centre Indian cultural സെൻറ്ററിൽ മെമ്പേഴ്സായിട്ടുള്ളവരും ഓഫീസ് ബെയറേഴ്സും എന്നൊക്കെ പറഞ്ഞാൽ ചിലരെങ്കിലും വലിയ വ്യവസായികളും വലിയ വലിയ ഓഫീസേഴ്സും പ്രതാപികളായിട്ടുള്ള വിവിധ സംസ് സംസ്ഥാനങ്ങളിൽ, കേരളം മാത്രം, കേരളം വളരെ ചെറിയൊരു കുറച്ച് ആളുകളേ ഉള്ളൂ. നോർത്ത് ഇന്ത്യ മുതൽ ഈസ്റ്റേൺ ഇന്ത്യ, അങ്ങനെ ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ഒരു ക്രോസ് കമ്മ്യൂണിറ്റിയാണ്. ജാതി മത ഭേദമന്യേ വലിയ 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 ആളുകളാണ് ഏറെയും അവിടെ ഓഫീസ് ബെയറേഴ്സായിട്ട് സർവ്വതാ കണ്ടുവരുന്നത്. അവരുടെ ഇടയിൽ ഒരു ഓഫീസ് സെക്രട്ടറിയായിട്ട് പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു മലയാളി അത്ര ചെറിയൊരു കാര്യമല്ല. എന്നാൽ തൻ്റെ കഴിവുകൊണ്ടും തൻ്റെ കൃത്യനിഷ്ഠ കൊണ്ടും അദ്ദേഹം അത് സ്തുത്യർഹമായിട്ട് നിർവഹിച്ചു എന്ന് വേണം തന്നെ പറയുവാൻ എൻ്റെ കാഴ്ചപ്പാടിൽ. ഏതായാലും അവിടെ നിന്ന് മാറി അദ്ദേഹം വേറെ പല സ്ഥലങ്ങളിലേക്കും പോയതായിട്ട് അദ്ദേഹത്തിൻ്റെ നോവലുകളിലും കഥകളിലും അദ്ദേഹത്തിൻ്റെ വിവരണങ്ങളിലൊക്കെ അനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. എന്താ ഇതിൻ്റെ പുറകിലുള്ള ചേതോവികാരം എന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ള കാലം അനുഭവമാണ് ഏറ്റവും വലിയ സമ്പത്ത്. രവിക്ക് കിട്ടിയിരിക്കുന്ന അനുഭവ സമ്പത്ത് വളരെയാണ്. വിവിധ രാജ്യങ്ങളിൽ വിവിധ തരം ആളുകളോടൊപ്പം വിവിധ ഭിന്ന സ്വഭാവമുള്ളവരോടൊപ്പം ജീവിക്കേണ്ടി വന്ന ഒരു പ്രവാസ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഉരുത്തിരിഞ്ഞതാണ് ഇതെല്ലാം എന്നുള്ളതാണ് ഞാൻ ആകത്തുകയായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നോട് വിയോജിക്കും ഈ കാര്യത്തിൽ എന്ന് ഞാൻ കരുതുന്നില്ല ശ്രീ Saravan Maheswar. എന്തായാലും ഇത് കഥ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇനി ഇനിയും പുതിയ പുതിയ പ്രൊജക്റ്റുകൾ അദ്ദേഹം ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. ചെയ്യാതിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നാണ് എൻ്റെ പക്ഷം. അത്തരം നല്ല സംഭാവനകൾ മലയാളത്തിന് നൽകി ഏറ്റവും ശ്രേഷ്ഠമായ നിലയിൽ ഒരു ജീവിതം മലയാളത്തിന് സമർപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന് വേണ്ട പിന്തുണ കൊടുത്ത എല്ലാ സഹൃദയരായിട്ടുള്ള മനുഷ്യർക്കും എല്ലാ സുഹൃത്തുക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ വിനയപൂർവ്വമുള്ള നന്ദിയും ഈ സമയത്ത് അർപ്പിക്കുന്നു. ഈശ്വരൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.